ആറളം ഗ്രാമപഞ്ചായത്ത്, ആറളം ഫാം കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് വിവിധ പ്രവർത്തനങ്ങൾക്കൊടുവിൽ പുകയില ലഹരിമുക്ത വിദ്യാലയമായി ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രഖ്യാപനം നടത്തിയത്. ജീവിതമാണ് ലഹരി, ലഹരിയല്ല ജീവിതം എന്ന സന്ദേശം ഉയർത്തിയാണ് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സാക്ഷി നിർത്തി ഹയർ സെക്കൻഡറി സ്കൂളിനെ ലഹരിമുക്ത വിദ്യാലയമായി പ്രഖ്യാപിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് പ്രഖ്യാപനം നടത്തി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം മിനി ദിനേശൻ ചടങ്ങിന് അധ്യക്ഷയായി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് കെ എം ലത സ്വാഗതം പറഞ്ഞു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ ശ്രീനിവാസൻ മുഖ്യപ്രഭാഷണം നടത്തി. Senior assistant C K Anoop ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പുകയിലമുക്ത വിദ്യാലയമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് കുടുംബാരോഗ്യ ഹെൽത്ത് ഇൻസ്പെക്ടർ എം കിരൺ സമ്മാനദാനം നിർവഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അശ്വതി ചടങ്ങിന് നന്ദി പറഞ്ഞു.
നിങ്ങൾ ആലോചിക്കണം അത് വേണോ എന്നുള്ളത്, ഞാനല്ല. പുകവലി പോലെ ഈ ഹാൻസ്, പാൻപരാഗ് പോലുള്ള സാധനങ്ങൾ വേണോ എന്ന് നിങ്ങൾ തീരുമാനിക്കൂ. അത് ഉപയോഗിച്ചിട്ട് പത്ത് മുപ്പത് കൊല്ലം കൊണ്ട് മരിച്ചു പോകണോ, ആരോഗ്യം ക്ഷയിച്ചിട്ട് വീട്ടിൽ കിടക്കണോ എന്ന് നമ്മൾ തീരുമാനിക്കണം, അല്ലേ? അത് വേണോ വേണ്ടയോ എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക.
S S L C plus ടുവിന് ശേഷം ഏത് കോഴ്സ്? ഉയർന്ന ശമ്പളത്തിൽ ഉടൻ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ പഠിക്കൂ ആയുർക്ഷേത്രയിൽ. ആയുർക്ഷേത്ര ആയുർവേദ നഴ്സിംഗ് കോഴ്സ്. ഡോക്ടർമാരുടെയും ട്രെയിനർമാരുടെയും നേതൃത്വത്തിലുള്ള ക്ലാസുകളിലൂടെ പഠനത്തിൽ പിന്നിലായവരുടെയും അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തിക്കുന്ന ട്രെയിനിംഗ് സംവിധാനം. അഡ്മിഷൻ എടുത്ത് ഏഴാം മാസം മുതൽ ഏഴായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ മാസം സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നു. കുറഞ്ഞ ഫീസ് തവണകളായി അടയ്ക്കാം. ഇതിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് പഠിക്കാൻ അവസരം. ആയുർക്ഷേത്ര ഇന്ത്യയിലും വിദേശത്തുമായി അഞ്ഞൂറ്റി മുപ്പതിലധികം ആശുപത്രികളുമായി സഹകരണമുള്ളതിനാൽ ക്യാമ്പസ് ഇന്റർവ്യൂകളിലൂടെ ഉറപ്പായി ജോലി നൽകുന്നു. നാലായിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ എല്ലാവർക്കും ജോലി നൽകിയ സ്ഥാപനം. Cultural day, sports day, study tour, seminar, finishing school, character development ക്ലാസുകൾ എന്നിവയിലൂടെ ആയുർക്ഷേത്രയിലെ വിദ്യാർത്ഥികളെ മുൻനിരയിലെത്തിക്കുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും admission, U G C approved university certificate. നൂറ്റി പതിനഞ്ചിലധികം വർഷത്തെ ആയുർവേദ പാരമ്പര്യമുള്ള ആയുർക്ഷേത്രയിലെ അഡ്മിഷനായി ഉടൻ ബന്ധപ്പെടൂ. ആയുർക്ഷേത്ര ആയുർവേദ നഴ്സിംഗ് കോളേജ് കേരളത്തിൽ അഞ്ച് ക്യാമ്പസുകൾ: ചേർത്തല, ഇരിട്ടി, കണ്ണൂർ, കേരള ഗവൺമെന്റ് എസാപ് ക്യാമ്പസ്, പെരിന്തൽമണ്ണ, അങ്കമാലി, തിരുവനന്തപുരം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.